തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ യു ഡി എഫിന് തിരിച്ചടിയായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗികാരോപണ കേസ് വീണ്ടും ചർച്ചയാകുന്നു. ഇരയുടെ ശബ്ദരേഖയിൽ വ്യക്തമായ മറുപടി പറയാനാകാതെ കോൺഗ്രസ് നേതൃത്വം. ഇരയായ പെൺകുട്ടി പോലീസിനെ സമീപിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ച നേതാക്കളെല്ലാം വെട്ടിലാകും.
ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായും രഹസ്യമായി നേതാക്കൾ തന്നെ സംരക്ഷിച്ചു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെന്ന് പറഞ്ഞവർ തന്നെ സംരക്ഷണ കവചമൊരുക്കി നിയമസഭയിലെത്തിച്ചു. തുടർന്ന് പാലക്കാടും സ്വീകരണമൊരുക്കി തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനറാക്കി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് മാറ്റി. സ്ത്രീകളുടെ സംരക്ഷകനാണെന്ന് അവകാശപ്പെടുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നതായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. ഇതിനിടയിലാണ് ഗൗരവമായ കുറ്റകൃത്യങ്ങൾ അടങ്ങുന്ന ഇരയുടെ ശബ്ദരേഖ വീണ്ടും പുറത്തുവന്നത്. ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ആകുന്നില്ല.
പാർട്ടിയുടെ ഔദ്യോഗിക കാര്യങ്ങൾ പറയേണ്ടത് കെ പി സി പ്രസിഡൻ്റാണ്, പ്രതിപക്ഷ നേതാവാണ്. അവർ രണ്ടുപേരും രാഹുലിനെ ന്യായീകരിക്കുന്ന യാതൊരു സ്റ്റേറ്റ്മെൻറ്റും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാർട്ടിയില്ലാത്ത ഒരാൾക്കെതിരെ ഇനി കൂടുതൽ, ഇപ്പോൾ സസ്പെൻഷനാണ്, അത് കൂടുതൽ നടപടികളിലേക്ക് പോകണമെങ്കിൽ വ്യക്തമായ തെളിവോട് കൂടിയിട്ടുള്ള ആക്ഷൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അത് വരട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം.
വിഷയത്തിൽ സോഷ്യൽ മീഡിയയിലും പുറത്തും വലിയ പ്രതിഷേധമാണ് രാഹുലിനെതിരെ ഉയരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് കോൺഗ്രസിന് വലിയ ഭീഷണിയാണ്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കണ്ട, കാഞ്ഞിരക്കുരുവിൽ നിന്ന് മധുരം കിട്ടില്ല. പക്ഷേ നന്മയെക്കുറിച്ച് ചിന്തിക്കുന്ന, മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാർ അതിനെതിരാണ്. രാഹുലിനെ തെരഞ്ഞെടുപ്പിൽ സ്ഥാ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രചരണ രംഗത്ത് ഉപയോഗിച്ചാൽ കുറ്റിച്ചൂലായിരിക്കും പാലക്കാട് കോൺഗ്രസിൻ്റെ വീടുകളിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെ വരവേൽക്കുക, കുറ്റിച്ചൂൽ ഉപയോഗിച്ചിട്ട്.
ഇരയായ പെൺകുട്ടി പോലീസിനെ സമീപിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ച നേതാക്കളെല്ലാം വെട്ടിലാകും. രാഹുലിനെതിരെ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. തെളിവുകൾ നേരിട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറാനാണ് യുവതിയുടെ തീരുമാനം. യുവതിക്കെതിരെ ഭീഷണി തുടരുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനമെന്നാണ് സൂചന. Kairali News, തിരുവനന്തപുരം.